Thank you.
അല്ല, ഒരു തുടങ്ങിക്കോ, സമയം.
നിങ്ങൾ തുടങ്ങിക്കോ.
200 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പയ്യന്നൂർ നഗരസഭയുമായി രാമന്തളി ഗവൺമെന്റിന് എല്ലാവിധ പിന്തുണയും പി മുഹമ്മദ് റിയാസ് അവരിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വിശിഷ്ടാതിഥിയായി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ CP Shiju, standing committee chairperson Payyanur നഗരസഭ ശ്രീമതി TP Sameera teacher, Ramanthali ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ മൊണങ്ങാട്ട് മൊയ്തു, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി എ വത്സല, പയ്യന്നൂർ നഗരസഭാ councillor Shrimati Hasina Kattoor, Shri K Vijeesh, Shri VV Unnikrishnan, Shri Usman Karappath എന്നിവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പി രാമകൃഷ്ണൻ, എം നാരായണൻ എന്നിവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഉദ്ഘാടന പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട പയ്യന്നൂർ നിയോജക മണ്ഡലം MLA Shri TI Madhusoodanan അവരെ ഹാർദമായി ക്ഷണിക്കുന്നു.
നമ്മുടെ നാടിന് ഏറ്റവും ആഹ്ലാദം നൽകുന്ന ഒരു മുഹൂർത്തമാണ് ഈ ഒരു ചടങ്ങ്. ഇന്ന് ആരംഭിക്കുന്നൊരു വലിയ പ്രവർത്തനം. രാമന്തളി പഞ്ചായത്ത് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പ്രദേശമാണ്. പഴയകാലത്തും പുതിയ കടവ് പാലം രാമന്തളിക്കുള്ള പയ്യന്നൂരിൽ നിന്നുള്ള പ്രധാനപ്പെട്ട പ്രവേശന കവാടമാണ്. അത് കഴിഞ്ഞ് പുതിയ പുഴക്കര, അതുപോലെ തന്നെ പാലക്കോട്, ഇവിടെ എല്ലാം പാലങ്ങളുണ്ട്. ഇപ്പോൾ കാസർഗോഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് രണ്ട് തെങ്ങ് പാലത്തിന്റെ സാങ്കേതിക നടപടികളൊക്കെ പൂർത്തിയായി. തീരദേശ ഹൈവേയിലെ ആ പാലത്തിന്റെ തുടർ പ്രവർത്തനങ്ങളിലേക്ക് ഗവൺമെൻറ് നടപടികൾ സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ്. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഓലക്കീൽ കടവ് പാലം, അത് രാമന്തളിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ്.
കല്യാശ്ശേരി മണ്ഡലത്തെ ബന്ധപ്പെടുത്തുന്നതാണ്. ആ പാലത്തിൻ്റെയും നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. ഏതാണ്ട് 10.5 കിലോമീറ്റർ നീളത്തിലുള്ള തീരദേശ ഹൈവേ കടന്നുപോകുന്ന പയ്യന്നൂർ മണ്ഡലത്തിലെ ഏക പ്രദേശം എന്ന് പറയുന്നത് രാമന്തളി പ്രദേശമാണ്. അത് പാലക്കോട് മുതൽ ഇങ്ങോട്ടേക്ക് ഇവിടെ പറഞ്ഞ രണ്ട് തെങ്ങ് വരെ, കാസർഗോഡ് ജില്ലയിലെ പ്രവേശനം വരെ ആ 10.5 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 4.5 കിലോമീറ്റർ റോഡ് അതിൻ്റെ എല്ലാ സാങ്കേതിക നടപടികളും പൂർത്തീകരിച്ച് ഭൂമി ഏറ്റെടുക്കുന്ന പ്രക്രിയ കൂടി പൂർത്തീകരിച്ച് ഇനി നിർമ്മാണത്തിലേക്ക് പോകേണ്ട നിലയിൽ കാര്യങ്ങൾ നടന്നു വരികയാണ്. രാമന്തളി ഭാഗമാണ് തുടർ നടപടികളിലേക്ക് പോകേണ്ടത്. അതും അതിവേഗത്തിൽ അതിൻ്റെ നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. പൊതുമരാമത്ത് രംഗം നിങ്ങൾക്കറിയാം, ഈ 3 വർഷം അതിനു മുമ്പത്തെ 5 വർഷം ഒരു നയാ പൈസയുടെ അഴിമതിയുടെയോ മറ്റു രീതിയിലെയോ ആരോപണം കേൾക്കാതെ ഈ മന്ത്രിസഭ ഒട്ടാകെ അങ്ങനെ തന്നെ, വിശേഷിച്ചും പൊതുമരാമത്താണല്ലോ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നൊരു മേഖല, ഒരു നയാ പൈസയുടെ അഴിമതിയുടെ ആരോപണം നേരിടാതെ അഭിമാനപൂർവ്വം ഈ കേരളത്തിലെ ഗവൺമെൻറ്റിന് പൊതുമരാമത്ത് വകുപ്പിന് മുന്നോട്ടേക്ക് പോകാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏത് പ്രവൃത്തിയും സമയബന്ധിതമായിട്ട് പൂർത്തിയാവുന്നതിനുള്ള ഗ്യാരണ്ടി എന്ന് പറയുന്നത്. അതിനുള്ള കൃത്യമായിട്ടുള്ള മോണിറ്ററിങ് അത് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഇത് കഴിഞ്ഞ് ഉടൻ ചെയ്യേണ്ടതൊരു പാലത്തിൻ്റെ ഉദ്ഘാടനമാണ് മാധവമംഗലത്ത്, നമ്മുടെ മണ്ഡലത്തിൽ തന്നെയാണ്. ഏതായാലും ചരിത്രപ്രസിദ്ധമായിട്ടുള്ള രാമന്തളിയിലേക്ക് 17 ശ്രോതാക്കളുടെ ഉജ്ജ്വലമായിട്ടുള്ള സ്മരണ തുടിക്കുന്ന സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഈ മണ്ണിലേക്ക് സർവമത സൗഹൃദത്തിൻ്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ഭാവം നിലനിൽക്കുന്ന രാമന്തളിയിലേക്ക് എല്ലാ വിഭാഗം ആളുകളുടെയും ആഗ്രഹവും താല്പര്യവും സംരക്ഷിച്ചുകൊണ്ട് ഉള്ളൊരു നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം അത് നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ആരാധ്യനായിട്ടുള്ള കേരളത്തിൻ്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയെ വളരെ സന്തോഷത്തോടു കൂടി ഈ നാടിന് വേണ്ടി ആകെ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ ഭാഷണം ഉപസംഹരിക്കുകയാണ്.
കാൽ നൂറ്റാണ്ടാകാൻ വേണ്ടി പോകുന്നു. 1999-ൽ സഖാവ് ഇ.കെ. നായനാർ സർക്കാരിൻ്റെ കാലത്താണ് കിഫ്ബിക്ക് രൂപം നൽകിയത്. 2016-ൽ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന സർക്കാർ കിഫ്ബിയെ കേരളത്തിൻ്റെ വികസന കുതിപ്പിന് പ്രധാന പദ്ധതിയായി നിശ്ചയിച്ചു. ഇന്ന് കേരളത്തിൻ്റെ പശ്ചാത്തല വികസന മേഖലയിൽ കഴിഞ്ഞ 8 വർഷം നിർണായക പങ്കാണ് കിഫ്ബി വഹിച്ചിട്ടുള്ളത്.
223 റോഡുകൾ കിഫ്ബി ഫണ്ടിൽ ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്നു. 445 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കിഫ്ബി വഴി ഈ സംസ്ഥാനത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ കഴിഞ്ഞ 8 വർഷം ചെലവഴിച്ചു. ഇപ്പം നമ്മൾ ദേശീയപാതയുടെ പ്രവൃത്തി കാണുന്നുണ്ട്. കൂടുതൽ തരാൻ സാധിക്കില്ല. ദേശീയപാത വികസനത്തിന് പരിപൂർണമായും പണം ചെലവഴിക്കേണ്ടത് കേന്ദ്ര സർക്കാർ. ഏതൊരു സംസ്ഥാനത്തെയും പൗരന് കിട്ടുന്ന ഔദാര്യമല്ലാതെ അവകാശമാണ്. നമ്മളടക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ആ പണം തിരിച്ചു വരുന്നത്. എന്നാൽ ഇനി കൂടുതൽ പണം തരാനാകില്ല, കാരണം ഇത് മുടങ്ങിപ്പോയൊരു പദ്ധതിയാണ് എന്ന നിലപാട് കേന്ദ്ര സർക്കാർ. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ അതുവരെ ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിച്ചിട്ടില്ല. എന്നാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ദേശീയപാത വികസനത്തിന് ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. പ്രിയപ്പെട്ടവരെ, 5ഓ 10ഓ 20ഓ 30ഓ കോടിയല്ല, 100ഓ 200 കോടിയല്ല, 500ഓ 1000ഓ കോടിയല്ല, 5500 അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് പോയ ഒരു പദ്ധതി 2021-ൽ ഈ ഗവൺമെന്റ് വന്നു. എല്ലാ രണ്ടാഴ്ചകളിലും ഞങ്ങളതിന് വിവിധ സ്ട്രെച്ചുകളുടെ യോഗം നടത്തി, വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് പൊതുമരാമത്ത് വകുപ്പിന് പുറമെ മുഖ്യ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി. അത് എവിടെയൊക്കെയാണോ അതിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നത്. ഇവിടെ ചൂണ്ടിക്കാട്ടിയ തീരദേശ ഹൈവേ 9 ജില്ലകളിലൂടെ കടന്നു പോകുന്നതാണ് തീരദേശ ഹൈവേ. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. കേരളത്തിന്റെ 13 ജില്ലകളിലൂടെ കടന്നു പോകുന്ന 1200 കിലോമീറ്റർ ദൈർഘ്യമുള്ള മലയോര ഹൈവേ. തീരദേശ ഹൈവേ 600 കിലോമീറ്റർ ആണെങ്കിൽ നാഷണൽ ഹൈവേ 66 600 ചില്ലാൻ കിലോമീറ്റർ ആണെങ്കിൽ അതിനും ഫണ്ട് കിഫ്ബി വഴിയാണ്. പശ്ചാത്തല വികസന മേഖലയിൽ, പൊതുമരാമത്ത് മേഖലയിൽ മാത്രമല്ല, ആരോഗ്യ മേഖലയിൽ സാധാരണക്കാരന്റെ ആശ്രയമായ സർക്കാർ ആശുപത്രികൾ, ധർമാശുപത്രികൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കാൻ ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വേദിയിൽ നിരവധിയായിട്ടുള്ള ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എല്ലാവരുമുണ്ട്. എല്ലാവർക്കും വേണ്ടി ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.